എന്തോ മനപ്രയാസത്തിലാണെന്ന് കണ്ടു, അതാണ് ലൈവ്
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നത് എന്ന്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള
നേരിട്ട് പറ.
ആ, നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
കാര്യങ്ങൾ എല്ലാം ബ്ലോഗായിട്ട് വരും.
ഇനി
നമസ്കാരം. കൊല്ലം സുധിയുടെ മകൻ കിച്ചു പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനൽ തുടങ്ങി അതിലാദ്യം ഇട്ട ലൈവില് ആദ്യം കിച്ചു പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. ഇനി ഇന്റർവ്യൂ ഒന്നും കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലൈവിൽ ചോദിക്കാനാണ് കിച്ചു പറയുന്നത്. അപ്പൊ ഇനി ഇന്റർവ്യൂ ഒന്നും കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്നതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇതിനു മുമ്പ് കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് കിച്ചുവിന് നല്ല അനുഭവമല്ല ഉണ്ടായേക്കുന്നത്. പക്ഷേ കിച്ചു എടുത്ത തീരുമാനം വളരെ നല്ലതാണ്. കാരണം രേണു സുധിക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള നെഗറ്റീവാണ്. അപ്പൊ ആ ഒരു നെഗറ്റീവിലേക്ക് ഈ മകനെയും കൂടി വലിച്ചിടാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കിച്ചുവിനെ വെച്ച് ചെയ്ത ഇന്റർവ്യൂവിന് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ആ സമയത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മകനോട് ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളെ അല്ല കിച്ചുവിനോട് ആ ഒരു ഇന്റർവ്യൂവർ ചോദിക്കുന്നത്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ടും രേണുവും കിച്ചുവും തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടുമാണ് അവര് അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ തന്നെ കിച്ചുവിനോട് ചോദിച്ചത്. പക്ഷേ അവരുടെ ഉദ്ദേശം നടന്നില്ല. കാരണം കിച്ചു വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് അവരുടെ ഫാമിലിക്കോ രേണുവും കിച്ചുവും തമ്മിലുള്ള ബന്ധത്തിനോ യാതൊരു രീതിയിലുള്ള വിള്ളൽ വീഴുന്ന കാര്യങ്ങൾ കിച്ചു പറഞ്ഞിട്ടില്ല. പല ചോദ്യങ്ങൾക്കും കിച്ചു പ്രതികരിച്ചില്ല. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒന്നോ രണ്ടോ വാക്കിലാണ് കിച്ചു ഒതുക്കാറുള്ളത്. ഈ ഒരു ചാനൽ തന്നെ നാലോ അഞ്ചോ വീഡിയോ ആണ് ഇവരെ വെച്ച് ചെയ്തേക്കുന്നത് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ്. ആദ്യം കിച്ചുവിനെ വെച്ച് ഇന്റർവ്യൂ ചെയ്തു, അതിനുശേഷം രേണുവിനെ ഒറ്റയ്ക്കിരുത്തി ഇന്റർവ്യൂ ചെയ്തു, പിന്നീട് ഇവരെ രണ്ടുപേരെയും കൂടി ഒന്നിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്തു. ഈ നാല് ഇന്റർവ്യൂവിലും ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ് ആ ഒരു ഇന്റർവ്യൂവർ ചോദിച്ചത്. മനഃപൂർവ്വം ഇവരെ കുത്തി കുത്തി ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്തത്. ആ ഇന്റർവ്യൂവിൽ അവർക്ക് നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്. കിച്ചുവിനെ വെച്ച് ചെയ്ത ഇന്റർവ്യൂവിന് ഏതാണ്ട് വൺ പോയിന്റ് സിക്സ് മില്യൺ വ്യൂസായി ഇപ്പോൾ തന്നെ. രണ്ടോ മൂന്നോ ദിവസമായതേ ഉള്ളൂ, ഇപ്പൊ തന്നെ വൺ പോയിന്റ് സിക്സ് മില്യൺ വ്യൂസായി. അപ്പൊ അവരുടെ ഉദ്ദേശം നടന്നു, ഒരു കാര്യം നടന്നില്ല. നെഗറ്റീവ് മാക്സിമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അത് നടന്നില്ല. പക്ഷേ എന്നാലും ഇവരെ വെച്ച് ഇന്റർവ്യൂ ചെയ്തതിലൂടെ അവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടി. കഴിഞ്ഞ ദിവസം രേണു സുധിയെ വെച്ച് ചെയ്ത ഇന്റർവ്യൂ ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. അതിലും ഞാൻ പറഞ്ഞു, രേണുവിനെ മാക്സിമം നെഗറ്റീവ് ആക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു ഇന്റർവ്യൂവിലും ശ്രമിച്ചത്. അപ്പോൾ കിച്ചു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇനി ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കണം? ആ ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് കിച്ചുവിന് നല്ല രീതിയിലുള്ള ഒരു മോശ അനുഭവമായിരിക്കണം ഉണ്ടായത്.
അതിൽ ഈ ഇന്റർവ്യൂ ചെയ്ത ആൾക്കാർ ഒരു വലിയ തരികിട കാണിച്ചു. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചു കിച്ചുവിന് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠന ചെലവെല്ലാം നോക്കുന്നത് ഫ്ലവേഴ്സിന്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പാർട്ട് മാത്രം ഈ ഒരു ഇന്റർവ്യൂവിൽ കാണിച്ചില്ല. അപ്പൊ കിച്ചു വിളിച്ച് ചോദിച്ചപ്പോൾ ഓഡിയോ എന്തോ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് കിച്ചു ഒരു കമന്റ് ഇട്ടു. ഈ കമന്റിൽ ഫ്ലവേഴ്സ് ആണ് പഠന ചെലവ് നോക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആ ഒരു കമന്റ് ഇട്ടത്. എന്നിട്ട് ഇവരോട് ആ ഒരു കമന്റ് പിൻ ചെയ്ത് വെക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഇവർ ആ കമന്റ് അല്ല പിൻ ചെയ്ത് വെച്ചത്. പകരം പിൻ ചെയ്ത് വെച്ച കമന്റ് ദേ ഇതാണ്. ഇത് കിച്ചുവിന്റെ അക്കൗണ്ട് അല്ല, ഇത് വേറെ ആരുടെയോ അക്കൗണ്ടാണ്, ഒരു ഫേക്ക് അക്കൗണ്ടാണ്. അപ്പൊ ഈ ഒരു ഫേക്ക് അക്കൗണ്ടിലെ കമന്റ് ആണ് അവർ മനഃപൂർവ്വം പിൻ ചെയ്ത് വെച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് കിച്ചു വേറൊരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
കിച്ചു, റീസെൻ്റ്ലി കിച്ചു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻറ്റ് ഇട്ടായിരുന്നു. അത് അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അപ്പോൾ ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പോൾ അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റ് അല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്. അത് അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടാ ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ?
ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോൾ അവർ ആ കമൻ്റ് അല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതെടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ അല്ല, അപ്പോൾ അത് കിച്ചു കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ടല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എൻ്റെ അക്കൗണ്ടല്ല, എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
അപ്പോൾ കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങോട്ട് ഒമ്പതിനായിരം അങ്ങോട്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ലെന്നേ ഉള്ളൂ.
ഓ അപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ച്.
എന്തൊരു മര്യാദകേടാണ് ആ ഒരു ചാനൽ ചെയ്തത് നോക്കിക്കേ. ഈ ഒരു പയ്യനെ ആ നെഗറ്റീവിലേക്കൊക്കെ മനഃപൂർവ്വം വലിച്ചിടാൻ നോക്കിയതും പോരാഞ്ഞിട്ട് അവന് സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു പേര് മനഃപൂർവ്വം അതിനകത്തുനിന്ന് മാറ്റി. അപ്പൊ അങ്ങനെ മാറ്റുമ്പോൾ ഇപ്പൊ കിച്ചു പറയുവാണ് എനിക്ക് സ്പോൺസർ ചെയ്യുന്ന ഇന്ന ആളാണ്. അത് കിച്ചു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഫ്ലവേഴ്സ് ടി വി ആണ് എനിക്ക് സ്പോൺസർ ചെയ്യുന്നത്, എൻ്റെ പഠന ചെലവെല്ലാം നോക്കുന്നത് അവരാണ് എന്ന് പറയാതെ ഇരിക്കുമ്പോൾ ഈ ഫ്ലവേഴ്സ് ടി വിയിലുള്ള ആൾക്കാർ എന്താണ് വിചാരിക്കുന്നത്? കിച്ചുവിന് അഹങ്കാരമാണ്, ഇപ്പൊ ജാടയാണ്. അപ്പൊ മനഃപൂർവ്വമാണ് ഈ ഒരു ചാനലുകാരിങ്ങനെ ചെയ്തത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി കാണിക്കത്തില്ല. വിളിച്ച് ചോദിച്ചിട്ടും പിൻ ചെയ്ത് വെക്കാമോ എന്ന് ചോദിച്ചിട്ടും അവനിട്ട കമന്റ് അല്ല അവർ പിൻ ചെയ്ത് വെച്ചത്. അപ്പൊ ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് അവർ മനഃപൂർവ്വം ഒരു കമന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് കിച്ചു ഇട്ടതാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെച്ചു. കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിന്റെ കമന്റ് അല്ല പിൻ ചെയ്ത് വെച്ചത്. അതിലൂടെ കിച്ചുവിന് എക്സ്പോഷർ കിട്ടരുത്, കിച്ചുവിനുള്ള സ്പോൺസർഷിപ്പും കൂടി പോകണം എന്നുള്ള ഒരു വിചാരത്തിലല്ലേ അവരിങ്ങനെ ഒരു പരിപാടി കാണിച്ചത്. ഇത്രയും വൃത്തികെട്ട പരിപാടി ഒരു ചാനലുകാരും കാണിക്കാൻ പാടില്ല. ആദ്യം തന്നെ ഇന്റർവ്യൂ ചെയ്തത് തന്നെ ശരിയായിട്ടല്ല. ഒരു മകനോട് ചോദിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ കുത്തി കുത്തി ചോദിച്ച് അവന്റെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ വെളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കി. പേഴ്സണൽ ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പോലും ആ ഒരു മകനോട് ചോദിച്ചു. അവന് ഇരുപത് വയസ്സേ ഉള്ളൂ.
ആ ഒരു പ്രായത്തെ പോലും പരിഗണിക്കാതെ, അവനൊരു മകനാണല്ലോ എന്നുള്ള കാര്യം പോലും പരിഗണിക്കാതെയാണ് ആ ഒരു ഇന്റർവ്യൂവർ സംസാരിച്ചത്. ഇനി തീർന്നിട്ടില്ല, വേറെ കുറച്ച് കാര്യം കൂടി എനിക്ക് കാണിക്കാനുണ്ട്. അതായത് ഇവരെ രണ്ടുപേരെയും കൂടി വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തല്ലോ, രേണു സുധിയെയും കിച്ചുവിനെയും രണ്ടുപേരെയും വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂവിലും അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യം എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അമ്മ വേറൊരു വിവാഹം കഴിക്കുന്നതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
അമ്മയുടെ ഇഷ്ടം.
അതെ, അമ്മ അമ്മ പക്ഷെ പറയുന്നുണ്ട് ഒരു ഒരു കാരണവശാലും ഇനി ഒരു വിവാഹം കഴിക്കില്ല എന്നാ അമ്മ പറയുന്നത്. പക്ഷെ നിങ്ങൾ രണ്ട് ആൺകുട്ടികളാണ്, നിങ്ങൾ വളർന്ന് നിങ്ങളുടേതായ കാര്യം നോക്കി പോകുമ്പോ അമ്മ ഒറ്റയ്ക്കാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ എന്താ തോന്നുന്നത്?
അമ്മയ്ക്ക് അങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്.
ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ആ.
ഉം.
ഉം.
ഉം. അതിലെല്ലാം ഉണ്ട്.
ഉം.
അല്ല, ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്താ പറയാ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണല്ലോ അമ്മ. ആ ഓക്കെ, മോന്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ഉണ്ട്.
ഉം, ഉം, അച്ഛാ അവിടെ അറിയാം. ഉം.
മോനാണെങ്കിൽ ആ അമ്മയുടെ കാര്യത്തിൽ ഓക്കെ ഞാൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം.
അതുകൊണ്ടല്ലേ ഞങ്ങളുടെ ഈ റിലേഷൻ ഇങ്ങനെ പോകുന്നത്, മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകുന്നത്, വിള്ളലുകൾ ഇല്ലാതെ പോകുന്നത്. ഞങ്ങളെ നടുക്ക് ഞങ്ങളുടെ നടുക്ക് സുധിച്ചേട്ടനായിരുന്നു അല്ലെ? ഒരു രണ്ടര മൂന്ന് രണ്ട് വർഷം മുന്നേ സുധിച്ചേട്ടനുള്ളതുകൊണ്ട് ഞങ്ങളുടെ ബന്ധം ഇങ്ങനെ പോയി.
ഉം
സുധിച്ചേട്ടന്റെ അസാന്നിധ്യത്തിൽ പോലും ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിൽ പോകുന്ന പോകുന്നതുകൊണ്ടല്ലേ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഉം ഉം അതെ.
സത്യമാണോ ഞാൻ പറഞ്ഞത്?
ഇതൊക്കെ ഇവർക്കറിയേണ്ട കാര്യം എന്താണ്? തിരിച്ചും മറിച്ചും വളച്ചും ഒടിച്ചും പല ഡയറക്ഷനിലൂടെയാണ് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, രേണു ഈ ക്വസ്റ്റ്യനുകൾക്കൊക്കെ വളരെ നന്നായിട്ട് മറുപടി പറയുന്നുണ്ട്. അതേപോലെ കിച്ചു ഈ ക്വസ്റ്റ്യനുകളൊക്കെ നല്ല രീതിയിൽ ഒഴിഞ്ഞു മാറുന്നുമുണ്ട്. അവർക്ക് വേണ്ടതൊന്നും തന്നെ ഇവരുടെ വായിൽ നിന്ന് കിട്ടിയില്ല. അത് ആ അവതാരകയുടെ ഇളിഭ്യയായിട്ടുള്ള ചിരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് വേണ്ട ഉത്തരങ്ങളൊന്നും തന്നെ ഇവരുടെ വായിൽ നിന്ന് കിട്ടുന്നില്ല. പിന്നെയും പിന്നെയും മാറിയും തിരിഞ്ഞും ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഒറ്റയ്ക്കിരുത്തി ചോദിക്കുന്നതും ഇതേപോലത്തെ ചോദ്യങ്ങൾ, ഒന്നിച്ച് നിർത്തി ചോദിക്കുന്നതും ഏകദേശം ഇതേപോലത്തെ ചോദ്യങ്ങൾ. മകനെ ഇറക്കി വിട്ടതാണോ, അതൊക്കെ പിന്നെ പിന്നെ അങ്ങ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് ഇവരുടെ മനസ്സിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് വീഴണം, വീണ് കിട്ടണം. അതിലൂടെ രേണു സുധിയുടെ ഇപ്പോഴത്തെ ഉള്ളൊരു നെഗറ്റീവ് ഉണ്ടല്ലോ, ആ നെഗറ്റീവും കൂടി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ അങ്ങ് വൈറലായിട്ട് പോകും, ട്രെൻഡിങ് നമ്പർ വണ്ണിലൊക്കെ പോകും. അതിനുള്ള ഒരു പരിപാടിയാണ് ഇവർ കാണിച്ചത്. ഇത്തരത്തില് ഈ രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുകളെ ഒന്നും തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇവർക്കെതിരെ സത്യത്തിൽ കേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു കാര്യവും ഇല്ലാതെ ആൾക്കാരെ വിളിച്ച് ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയിട്ട് അവരുടെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ വീഴാൻ വേണ്ടിയിട്ട് ഓരോരോ നെഗറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു ഇന്റർവ്യൂവറും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഇതല്ല. ഇന്റർവ്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുക, ഇന്റർവ്യൂവിന്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ ഫോളോ ചെയ്ത് ഇന്റർവ്യൂ ചെയ്യുക. നമ്മുടെ നാട്ടിൽ എത്രയോ നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഇന്റർവ്യൂ നമുക്ക് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അതിനകത്തൊന്നും നെഗറ്റിവിറ്റി അല്ല അവർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. ഒരാൾ വന്ന് ഫ്രണ്ടിലിരിക്കുന്ന സമയത്ത് അയാളുടെ ആ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും മാക്സിമം അവർ ചോദിക്കുന്നത്. പേഴ്സണൽ ലൈഫിലേക്ക് അധികം ഒന്നും കടന്നു ചെല്ലാറില്ല. അതല്ല, ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ പറയുവാണ് പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറിക്കോ അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ, അവർ ഉത്തരം പറയാൻ താല്പര്യപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇന്റർവ്യൂവർ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കണ്ടുവരുന്നത്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് മാക്സിമം ആ പയ്യനെയും കൂടി ഈ ഒരു മെസ്സിലേക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷേ അവന് ബുദ്ധി ഉള്ളത് കൊണ്ടും ഡിപ്ലോമാറ്റിക്കായിട്ട് ചിന്തിച്ചത് കൊണ്ടും വലിയ രീതിയിലുള്ള ഒരു നെഗറ്റിവിറ്റി ആ കുട്ടിയുടെ നേരെ വന്നില്ല. അതാണ് സത്യം.